അപ്പോൾ റോബിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള സംഭവമായിരുന്നു ഛർദ്ദിക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ട് ഇട്ടത്. ശരിക്കും അങ്ങനെ സംഭവിച്ചുള്ള ഒരു കേസാണെങ്കിൽ കൂടി എൻ്റെ കയ്യിൽ റോബിന്റെ പല വീഡിയോസും പല കാര്യങ്ങളും ഏറെക്കുറെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കോളൊന്നും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല, അതുകൊണ്ട് കോൾസും റെക്കോർഡിങ്സും അങ്ങനൊന്നും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഛർദ്ദിക്കുന്ന വീഡിയോ ഏകദേശം പത്ത് പന്ത്രണ്ട് മാസം വരെ ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സാധനം എന്നെ കൊണ്ട് ഇടിപ്പിച്ചതും ഈ വിവി എന്ന് പറയുന്ന വ്യക്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ സാധനം ഇടണം, ഇതിട്ട് നാട്ടുകാർ അറിയണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വീഡിയോ ഇടിപ്പിച്ച്, ആ വീഡിയോ ഇട്ടിട്ട് പോലും ഞാനത് പ്രൈവറ്റിലിട്ട് വെച്ചിട്ട് ഇതൊരാളെ പേഴ്സണലി അല്ലെങ്കിൽ ബാധിക്കുന്ന കാര്യമാണ്, അയാളുടെ ലൈഫ് സ്പോയിലാക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത്രയ്ക്കും പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പോലും ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് പോലും എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് എൻ്റെ അമ്മ കര കരഞ്ഞ സമയത്ത് റോബിൻ പറഞ്ഞു വീണ്ടും വീണ്ടും കരയിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് റോബിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്ത ഒരു കാര്യമായിരുന്നു ആ ഛർദ്ദിക്കുന്ന വീഡിയോ.
ആരോമലേ ഊ, ഊ. ആരോമൽ ഇത് ഒന്നര വർഷത്തിന് ശേഷം നമ്മളെ റോബിൻ രാധാകൃഷ്ണന്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, കുറച്ച് അലിഗേഷൻസ് പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം ഊളയാണ്, കുറെ ഫാൻസിനെ പറ്റിച്ച മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് റോബിനെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഇന്റർവ്യൂകൾ നിരന്തരം കൊടുത്ത് തരിപ്പണാക്കിയ ഒരു മനുഷ്യനാണ് ആരോമൽ. ആരോമൽ ഒന്നര വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അതിന് പ്രധാനമായിട്ടൊരു കാരണം ഉണ്ടാവും. അതായത് ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ച ഒരാള് കുടുങ്ങിയിട്ടുണ്ട്. വി വി അല്ലെ, വി വി അല്ല, വിജി, vijiraj, vijiraj എന്ന് പറയുന്ന കൂതറ. ഹോ, വല്ലാത്ത മനുഷ്യനാട്ടോ. ഇത്ര ആളുകൾ, എത്ര ഇൻഫ്ലുവൻസേഴ്സിന്റെ ലൈഫോടെ തരിപ്പട്ടാക്കിയിട്ട് പണ്ടറടക്കി അല്ലേ. ആരോമല് പറയുന്ന ഒരു പ്രധാന കാരണം നിങ്ങൾ കേട്ടല്ലോ. അന്ന് റോബിൻ രാധാകൃഷ്ണന്റെ ലൈഫിലെ ഏറ്റവും ഏറ്റവും കിടിലൻ സമയത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതായത് എല്ലാവരും ആഗ്രഹിക്കുന്ന തരത്തില് ആളുകൾ രക്ഷപ്പെടുക. ആ രക്ഷപ്പെടലെത്തുന്ന സമയത്താണ് റോബിന് ഒരു ഛർദ്ദിക്കുന്ന ഒരു കാര്യം വന്നത്. അങ്ങനെ ഭയങ്കരമായിട്ട് ആളുകൾ ഇന്ന് കേരളം കത്തും എന്നൊക്കെ പറഞ്ഞിരുന്നു അതില് അല്ലെ. അതായത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ തന്നെ ആയിരുന്നു അന്ന് അത് എന്ന് തന്നെയാണ് ആരോമൽ ഇപ്പോഴും പറയുന്നത്. പക്ഷെ ആ വീഡിയോ ഞാൻ ഇടില്ല, അത് ഇടണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് vijiraj ഈ പറയുന്ന ആരോമലിന്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. റോബിൻ രാധാകൃഷ്ണൻ നിന്റെ വീട്ടുകാരെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞിട്ട് മര്യാദ കിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇടിയിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം അങ്ങോട്ട് പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ശാലു പേയാടാണെങ്കിൽ പോലും ഇപ്പൊ ആരോമലാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ റോബിൻ രാധാകൃഷ്ണൻ ഇട്ടിട്ട് മാന്താനും ചൊറിയാനും വന്നു. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഒരു പണി കിട്ടി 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 കിട്ടിയാണ് ശരിക്കും പറയുന്നത് അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒന്ന് ഡൗ ഒരു ചെറിയ ഡൗൺ വന്നു. ഡൗൺ ഒന്നും വന്നില്ല, അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഇപ്പൊ വീണ്ടും റോബിൻ രാധാകൃഷ്ണൻ മെയിൻ സ്ട്രീമിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. എങ്ങനെയാണ്? ഒരു കാലത്ത് താരരാജാവായി നിന്നു, അദ്ദേഹത്തിനെ ചവിട്ടി താത്തി എല്ലാവരും. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് വീണ്ടും മുന്നോട്ട് വരികയാണ്. ഈ ആരോപണം പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രത്തോളം നമ്മളെ ഉള്ളിലോട്ട് വിഷം ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് വെച്ച് വെച്ച് ഞാൻ റോബിനെതിരെ പല കാര്യങ്ങളും പറഞ്ഞ് പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈവൻ ഷാൽച്ചേട്ടൻ്റെ താഴെ പോലും ഷാൽച്ചേട്ടനും റോബിൻ തമ്മിൽ എന്തോ പ്രശ്നമെന്ന് പോലും എനിക്കറിയത്തില്ല. അതിന്റെ ഉള്ളിൽ കളിച്ച മൊത്തം വിവിയാണ്. കാര്യം ഷാൽച്ചേട്ടൻ്റെ ആർട്ടിക്കിളും പാർട്ടും ഒക്കെ പറഞ്ഞ് ഷാൽച്ചേട്ടനെ കൊണ്ട് കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊടുത്തത് വരെ വിവിയാണ്.
വിജിരാജിന് എന്തുകൊണ്ടാണ് റോബിൻ രാധാകൃഷ്ണനോട് ഇത്ര അധികം വൈരാഗ്യം എന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഷണി, ഭീഷണി, കൂഷണി എന്നുള്ള പരിപാടിയാണ്. ഇപ്പൊ ഒരു പുതിയൊരു പരിപാടി, പുതിയൊരു സംരംഭം കൂടി അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് എല്ലാ യൂട്യൂബേഴ്സിന്റെ നമ്പർ കയ്യിലുണ്ട്. അവരൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിളിക്കും. വിളിച്ചതിന് ശേഷം അവർ സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കും. ആ റെക്കോർഡ് ചെയ്ത സാധനങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് വില. അതായത് ചിലപ്പോൾ സായിയെ വിളിക്കാറുണ്ട്, ജാസ്മിനെ വിളിക്കാറുണ്ട്, എല്ലാവരും വിളിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ വിളിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാവും അതിന്റെ ഇടയിലൊക്കെ, അത് മാത്രം കട്ട് ചെയ്ത് യോജിപ്പിച്ച് ആ ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റോബിൻ രാധാകൃഷ്ണനെ ഇട്ടിട്ട് പണി കൊടുത്തപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ കേസ് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ വായ അടപ്പിച്ചത്. ചെറിയ കഷ്ണമാണ്, എന്നാലും കേൾക്കാം.
ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് ഇരുപത്താറായിരം? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്താണ് സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോകും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.
പ്ലേ അല്ലടാ ഗുണ്ടാ, പേ. ഇരുപത്തി ആറായിരം രൂപ പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോബിൻ രാധാകൃഷ്ണന്റെ ലൈഫ് ഞാൻ തീർത്തുതരാം. vijiraj ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഭൂലോക ഊളയാണെന്ന് ഇപ്പൊ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അയാളെ ഫോളോ ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് ഒഴിവാക്കുക, റിപ്പോർട്ട് അടിച്ച് വേഗം കൂടി പോകാൻ നോക്കുക. കാരണം ഇങ്ങനെ ആളുകളുടെ ആളുകളുടെ ലൈഫിന്റെ ഉള്ളിൽ ഒളിഞ്ഞു നിന്ന് അതൊക്കെ കേട്ട് അതൊക്കെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ vijiraj ഇടുന്ന ചില ക്ലിപ്പൊക്കെ എടുത്തിട്ട് നമ്മളൊക്കെ ചിലപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടോ? കാരണം നമ്മളെ പരിപാടി എന്താ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇട്ട വീഡിയോസിനെ അല്ലെങ്കിൽ വോയിസിനെ വെച്ചിട്ട് നമ്മളും ഇതറിയില്ല, തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ആളുകൾ. അപ്പൊ നമ്മളും അതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കും. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായി. ഇനി vijiraj ഇടുന്ന ഒരു ക്ലിപ്പിനും പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പിനും ഇനി ഒരു തരത്തിലുള്ള ഒരു സപ്പോർട്ടും ആരും കൊടുക്കില്ല. അത്ര വൃത്തികെട്ടൊരു മനുഷ്യനാണെന്ന് മനസ്സിലാവും. ഓക്കെ, ഈ ആരോമൽ എന്താ വെച്ചാൽ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മനുഷ്യനാണ്. അവൻ സീസൺ ഫോർ ടൈമിൽ നമ്മൾ റോബിൻ രാധാകൃഷ്ണൻ അത്യാവശ്യം കത്തി കയറി നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് തോന്നുകയാണ് ഇദ്ദേഹത്തിനെ ഒന്ന് ഒരു ഹെൽപ്പ്, ഒരു പി ആർ, സ്വയം പി ആർ ഏറ്റെടുത്ത് വന്നു. അപ്പോൾ ഈ നമ്മൾ Jinto ക്ക് പി ആർ നമ്മൾ ചെയ്ത പോലെ തന്നെ സ്വയം പി ആർ എടുക്കാൻ വന്ന് വന്നു. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ കൂട്ടുകാരൻ്റെ പേരിലാണ്. യൂട്യൂബ് ചാനൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റോബിന്റെ കാര്യങ്ങൾ ഫാൻ ബോയ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഇതിന്റെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കൂട്ടുകാരൻ ചതിച്ചിട്ട് മൂപ്പര സാധനമായിട്ട് പോയി. ഓക്കെ, അങ്ങനെ റോബിനായിട്ട് ആ റോബിൻ ആർമിയിൽ പോയിട്ട് പെടുകയും പെടില്ല, അതിൽ പോയി ചേരുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് നിന്നതാണ്. അതിന്റെ ഇടയിൽ കിടന്നിട്ട് vijiraj ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് പാര വെച്ച് പാര വെച്ച് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കിച്ചിട്ട് പുറത്ത് ചാടിച്ച്. അതായത് കുറെ വീഡിയോസ് ഇനിയും നമ്മുടെ ആരോമലിന്റെ കയ്യിലുണ്ട്. അതൊക്കെ ഇയാളുടെ ഫോണിലൊക്കെ, വിജിരാജിന്റെ ഫോണിലൊക്കെ എടുത്തതെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് മൂപ്പര് കളിച്ച് അങ്ങനെ ആരോമൽ കുടുങ്ങി. ആരോമലിനെ നിരന്തരമായിട്ട് റോബിൻ രാധാകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇത് vijiraj എന്ന് പറയാണ്, അല്ലാതെ ഈ പറയുന്ന റോബിൻ നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്, റോബിൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചീറി പൊളിച്ചിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ഓരോ ആളുകൾ ഓരോ പ്രകൃതമാണ്. ചില സമയത്ത് ആ രീതിയിലൊക്കെ ആളുകൾ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് വരുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ പ്രതികരിക്കും നമുക്കറിയില്ല. ഭയങ്കര സന്തോഷം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അത് തന്നെ ഉണ്ടായിരുന്നു. റോബിൻ രാധാകൃഷ്ണൻ ചീറി പൊളിച്ചിരുന്നു. ഓക്കെ, ആ ചീറി പൊളിക്കൽ പോലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു എന്നുള്ളതാണ് അല്ലേ? അപ്പോ ഇതാണ് അവസ്ഥ. ഇനി ഈ നമ്മുടെ ആരോമൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയേണ്ട ഈ ഒരു കാര്യത്തിന് പക്ക ക്ലാരിഫിക്കേഷൻ അതോടുകൂടി കിട്ടും.
കുറേ പേര് ഇവന്റെ ഇരകളായിട്ടുണ്ട്. ഇങ്ങനെ പല പല കഥാപാത്രങ്ങൾ മാറി മാറി വരുന്നുണ്ട്. അപ്പൊ റോബിൻ ഇതൊന്നും അറിയുന്നിട്ടില്ലായിരുന്നു, ഞാനും ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ അന്നേ ഇങ്ങനെ ഒന്നിരുന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ തീരാത്ത പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വലിച്ചടയ്ക്കപ്പെട്ടു. അത് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫാമിലിയെ. അപ്പോൾ ഞാൻ റോബിനെതിരെ ഓരോ വീഡിയോകളും ഇല്ലെങ്കിൽ അതിന്റെ പല കാര്യങ്ങളും ചെയ്യുന്നത് എപ്പോഴും എന്നിൽ ഇഞ്ചക്ട് ചെയ്ത് വെക്കും. റോബിൻ അത് ചെയ്തു, ഇത് ചെയ്തു, നിന്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞത് ഓർമ്മയുണ്ടോ, ആ അമ്മ വീണ്ടും കരയണമെന്നാണ് റോബിൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ നിന്റെ അച്ഛൻ മരിച്ചുപോയി, നിന്റെ അച്ഛനെ കുറിച്ച് അവൻ എന്താ പറഞ്ഞത് നിനക്കറിയാവോ എന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രത്തോളം നമ്മളെ ഉള്ളിലോട്ട് വിഷം ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് വെച്ച് വെച്ച് ഞാൻ റോബിനെതിരെ പല കാര്യങ്ങളും പറഞ്ഞ് പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈവൻ ഷാൽച്ചേട്ടൻ്റെ അടുത്താണെങ്കിൽ പോലും ഷാൽച്ചേട്ടനും റോബിൻ തമ്മിൽ എന്തോ പ്രശ്നമെന്ന് പോലും എനിക്കറിയത്തില്ല. അതിന്റെ ഉള്ളിൽ കളിച്ച മൊത്തം വിവിയാണ്. കാര്യം ഷാൽച്ചേട്ടനെ ആർട്ടിക്കിളും പാർട്ടും ഒക്കെ പറഞ്ഞ് ഷാൽച്ചേട്ടനെ കൊണ്ട് കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊടുത്തത് വരെ വിവിയാണ്.
റിയൽ ലൈഫിലെ നാരദനായിരുന്നു വിജി. ഓക്കെ, വിജി ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ ഇടയിൽ നിന്ന് കൂട്ടുകാരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാര വെച്ചിരുന്ന ആളാണ്. നമ്മുടെ ജാസ്മിൻ ജാഫറുടെ ജീവിതത്തിൽ ഒരു ചെറിയ ചെറിയ കളി കളിച്ചിട്ടുണ്ടാളും. അതായത് ഈ അഫ്സലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിട്ടും കുറെ പ്രശ്നങ്ങൾ അദ്ദേഹം എല്ലാവരുടെ ലൈഫിലും, സായി നമ്മുടെ secret Agent സായിക്കടക്കം പാര വെച്ചിരുന്ന ആളാണ്. അപ്പൊ എല്ലാവരും എല്ലാ ഈ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ നമ്പർ കളക്ട് ചെയ്തിട്ട് അവരെയൊക്കെ നിരന്തരം വിളിക്കും. അവരെയൊക്കെ ഇത് കിട്ടുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള ആളുകൾ വിളിക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ അയാൾ പറയണം കൂടി റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. കാരണം അദ്ദേഹം ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നുണ്ടാവുക. ഇപ്പൊ റോബിൻ രാധാകൃഷ്ണൻ ലൈഫ് തുലയ്ക്കണമെങ്കിൽ ഇരുപത്തി ആറായിരം രൂപ തന്നാൽ മതി, ഞാനത് തീർക്കാം എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ ജെനുവിൻ ആയിരുന്നു എന്ന് നമുക്കറിയാം. കാരണം ഭയങ്കരമായിട്ട് ബഹളം വെച്ച് സംസാരിക്കുന്ന, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന, പെട്ടെന്ന് സന്തോഷിക്കുന്ന ആളുകൾ അവരാളുകളെ ചതിക്കില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അത് ഉറപ്പാണ്. അതിപ്പോ റോബിന്റെ കാര്യത്തിൽ ഏകദേശം നമുക്ക് വ്യക്തത വന്നു. അദ്ദേഹത്തിനെ നിരന്തരമായിട്ട് ഹണ്ട് ചെയ്തിട്ട് തകർത്തില്ലാണ്ടാക്കിയതാണ്. ഇനി പ്രധാനമായിട്ടും ഒരേ ഒരാള് ബിഗ് ബോസിൽ ഈ നടന്ന ഈ ഒരു കാര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ റോബിനെ ഹണ്ട് ചെയ്തിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവതാരകന്റെ ഒരു മാപ്പപേക്ഷയും കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് ഇങ്ങനെ നിന്ന റോബിൻ ഇങ്ങനെ ആണോ? ആ ഒറ്റ ഇന്റർവ്യൂലൂടെ.
അത്
അപ്പൊ ഇപ്പൊ കഷ്ടപ്പെട്ടാണ് റോബിൻ ഓരോ പടി കയറി കയറി വന്നത്. പെട്ടെന്ന് ഒരു താഴ്ച വന്ന സമയത്ത് എന്റെ മനസ്സോട് പ്രാഗിയായിരുന്നോ?
പ്രായമില്ല, വിഷമം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എന്തുമാത്രം ഇത് ചെയ്തു എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. നിങ്ങൾ അന്ന് അനുഭവിച്ച വേദന ഞാൻ മനസ്സിലാക്കുന്ന അറിയോ ഇപ്പൊ? കാരണം ആ അനുഭവിക്കുന്ന ജീവിതം നമുക്ക് കിട്ടുന്നതാണെന്ന് പറയത്തില്ലേ? അത് നമ്മൾ ഈ ഫീൽഡിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്.
അതെ
ഓക്കെ, ഇയാളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അയാളെ ചാനലിൽ ഒരാളുകൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഈ അവതാരകൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് മറ്റാൾ തരിക. ഇപ്പൊ ഷാലു പേയാടാണെങ്കിൽ പോലും അദ്ദേഹം ഓരോ ദിവസവും വന്നു വരുമ്പോൾ കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ഈ യൂട്യൂബേഴ്സ് ഒക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അന്ന് വൈറലായി നിന്നിരുന്ന കാര്യം കാര്യങ്ങളോട് തന്നെയാണ് ആളുകൾ നീതി പുലർത്തുക. അത് ഏറ്റവും കൂടുതൽ ആളുകൾ നിയമം എന്താ പറയുക തെളിവ് സഹിതമൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഷാലു പേയാടിന്റെ ഇന്റർവ്യൂകൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്തത് ഈ ചാനലാണ്. അത് കൂടാതെ തന്നെ ആരോമലിനും ചാനൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അത് ഒരുപാട് സമയം കഴിഞ്ഞു. എല്ലാവരും ഇത് തുറന്നു പറയുന്ന സമയം ഒന്നര വർഷത്തോളം രണ്ടു വർഷത്തോളം ആയി. അതിനുശേഷം ആരോമലി ഒരു കാര്യം തുറന്നു പറയുന്നു, വിജിരാജിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വലിയ രീതിയിൽ ചർച്ച നടക്കുമ്പോൾ തന്നെ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക, അയ്യോ ഇങ്ങനെയായിരുന്നല്ലോ. ഇയാൾക്ക് തോന്നി റോബിന്റെ അടുത്ത് വന്നിട്ട് അത് മാപ്പാക്കണം, അത് ആ ഒരു സമയത്ത് പറ്റിപ്പോയതാണ്. ഇനി പുതിയൊരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ പുതിയ തെറ്റ് പോകും. ഇപ്പൊ ജാസ്മിൻ ജാഫറും ബന്ധപ്പെട്ട് എത്ര ആൾക്കാർ കണ്ടന്റ് ചെയ്തു. ഇപ്പൊ ആ ഒരു രീതിയിലുള്ള സംഭവം നിന്നു. കാരണം എന്താ വെച്ചാൽ അന്ന് അത് ബിഗ് ബോസിന്റെ അകത്തായിരുന്നു. ബിഗ് ബോസിന്റെ അകത്തു നിന്ന് പുറത്തു വരുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിടും. അതിലിപ്പോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ കിടക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് വരകാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ പുറത്തുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ തെറ്റ് തെറ്റും ശരി ശരിയായിട്ട് തന്നെ പ്രതികരിക്കും ചെയ്യാറുണ്ട്. ഇനി ഞാൻ പറഞ്ഞൊരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് പറ്റി എന്ന് പറയാനുള്ള ഒരു ഇത് ഈ അവതാരം കാണിച്ച പോലെ നമ്മളിൽ പറ്റി നമ്മളും കാണിക്കും, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഇന്റർവ്യൂ ഇത് പേര് കാണട്ടെ, എന്നെ പറ്റി ഒരു നെഗറ്റീവ് വന്നു. ഇത് വാനേവാലെ വന്ന എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നത് അത് സത്യമല്ല. അത് ആർക്കും ഇപ്പൊ കല്ലുള്ള മാങ്ങയിലെ റേറ്റ് എന്ന് പറയുന്ന പോലെ എല്ലാവരും അതിനെ വിശ്വസിച്ചു, ഞാനും വിശ്വസിച്ചു.
അതെ
പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇന്റർവ്യൂവിൽ ഞാൻ സംസാരിച്ചത് ഏറ്റവും കൂടുതൽ റോബിനെ നെഗറ്റീവ് ആക്കിയ ഒരു വ്യക്തി അജു വർഗീസ് തന്നെ. അത് ഇവിടെയും പറയുന്നതിൽ എനിക്കൊരു പ്രശ്നമില്ല. ക്ഷമ ചോദിച്ചാലും തീരാത്തതാണെന്ന് എനിക്കറിയാം. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ സമയത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഓക്കെ, അപ്പൊ അജു ആ ഒരു മാപ്പ് പറയാൻ കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ശരിക്കൊരു അതൊക്കെ മനുഷ്യത്വം കുറെ ആളുകൾ ചെയ്തിട്ടുണ്ട് അല്ലെ. ഇപ്പൊ റോബിൻ രാധാകൃഷ്ണനെ എതിരെ ഞാൻ കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, സത്യം പറയാൻ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും അദ്ദേഹത്തിന് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളല്ല. അതൊക്കെ ബിഗ് ബോസിന്റെ അകത്തുണ്ടായിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവും, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടാവും, അതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. എന്റെ യൂട്യൂബ് ചാനൽ Robin രാധാകൃഷ്ണൻ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു വീഡിയോ പോലും കിട്ടില്ല. എനിക്കത് തോന്നി, കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇതില് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നി. കാരണം ഷാലു പയ്യാട് പറഞ്ഞ കാര്യവും ആരോല് പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷനൊന്നും വരാത്തത് കൊണ്ടേ ഞാനത് എല്ലാ വീഡിയോയും ഞാൻ പ്രൈവറ്റ് ആക്കി വെക്കല്ലേ, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഏകദേശം എനിക്ക് നാല്പത്തയ്യായിരം വാച്ചവേഴ്സ് ആ വീഡിയോ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. വൺ മില്യനൊക്കെ അടിച്ച ഇഷ്ടം വീഡിയോ പോലെ വീഡിയോസ് ഉണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം എനിക്കത് തോന്നി, എന്തോ ഭാഗ്യം കൊണ്ട് തോന്നിയാണ്, എനിക്ക് അങ്ങനെ തോന്നാറൊന്നുമില്ല. അതിലെന്തോ ഒരു പന്തികേട് തോന്നി, ഡിലീറ്റ് ചെയ്ത് റിമൂവ് ചെയ്തു. സത്യമായിട്ടും ഞാൻ റിമൂവ് ചെയ്തു. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ ബിഗ് ബോസിന്റെ ആ ടൈമിലൊക്കെ.
ഓക്കെ, അത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതേപോലെ നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മളും തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ അത് ആരുടെ മുന്നിലുണ്ടെങ്കിലും നമ്മൾ മാപ്പ് പറഞ്ഞിരിക്കും, അതിൽ വേറെ സംശയമൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞു, ഞാനൊരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഡോക്ടറോട് അന്ന് രാജാവായിട്ട് നിന്നൊരു ദിവസമാണോ? ഞാൻ ഇന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആരൊക്കെ എയർപോർട്ടിൽ ഇറങ്ങുന്നു അവരെക്കാളൊക്കെ ജനങ്ങൾ കൂടിയൊരു സമൂഹമാണ്. ആ വ്യക്തിക്കെതിരെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന നെഗറ്റീവ് നോർത്തേ. അപ്പൊ അതിനെ ഡയറക്ടർ വന്നത് ഞാൻ അത് കാര്യങ്ങൾ പറയണം. ഡയറക്ടർ വന്നത് ഇതെന്റെ വ്യക്തിപരമായ തീരുമാനമാണ്, എനിക്ക് റോബിനെ കാണണമായിരുന്നു, കാര്യങ്ങൾ പറയണത്. അപ്പം സോറി.
പോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ.
ഓക്കെ, Robin അവിടെ നാല് ഇടിയിടിക്കേണ്ട ഒരു മനുഷ്യനാണ് ശരിക്കും. Robin വളരെ മാന്യമായി സൗമ്യമായ രീതിയിൽ കുഴപ്പമില്ല പോട്ടെ അവസാനിപ്പിച്ചു. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ബിഗ് ബോസിലെ ജെന്റിൽമാന്മാരിൽ ഒരു അഖിൽമാരാറും ഒരു റോബിൻ രാധാകൃഷ്ണനും പിന്നൊരു Jinto. Jinto ജെന്റിൽമാനായിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു സാധാരണക്കാരനാണ്. സാധാരണക്കാരൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ പറഞ്ഞ ഒരു മനുഷ്യനാണ്. ഈ അഖിൽമാരാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാഞ്ഞ ബുദ്ധിയുള്ള ഭയങ്കര ബ്രില്യന്റ് ബ്രെയിനുള്ള മനുഷ്യനാണ്. അയാളുടെ അത്ര ബുദ്ധിപരമായിട്ടുള്ള ഒരു ഗെയിമേഴ്സിനെ നമ്മൾ കണ്ടിട്ടില്ല. ഓഹ്, ഇരുട്ടായി സമയം പന്ത്രണ്ട് മണിയാകുമ്പോൾ ആകെ ഇരുട്ടായിട്ടാ, പെട്ടെന്ന് നല്ല മഴക്കാറുണ്ട്. ഓക്കെ, അപ്പോ റോബിനാണ് പിന്നെ ഈ ബിഗ് ബോസിൽ ഏ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു പേര് ഈ പറയുന്ന റോബിന്റെ പേരാവും. വിന്നേഴ്സിന്റെ പേരൊന്നും വരണമെന്നില്ല. ആ പിന്നെ അഖിൽമാരാറുടെ പേരാണ്, ഇപ്പൊ ജിന്റോന്റെ പേരാണ്. ഇനി Jinto തന്നെയാണ് കുറച്ചു കാലം ഇങ്ങനെ മെയിൻ സ്ട്രീമിൽ ഉണ്ടാവുക. കാരണം അദ്ദേഹം അത്ര അധികം ജനങ്ങളുടെ ഹൃദയം കീഴടക്കി വോട്ട് വാങ്ങിയ മനുഷ്യനാണ്. ഒരു പക്ഷേ ചെറിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ബിഗ് ബോസിൽ നൂറ് ദിവസം കടക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു റോബിൻ. റോബിനെ ഭയങ്കരമായിട്ട് ഹണ്ട് ചെയ്തിരുന്നു. അത് സ്വാഭാവികമാണ്, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതങ്ങനെ തന്നെയാണ്. നമ്മൾ കേൾക്കുന്ന തെറികൾക്കും നമ്മൾ കേൾക്കുന്ന ഈ പഴിചാരലിനൊക്കെ നമ്മൾ കമ എന്നൊരു അക്ഷരം മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മരണപ്പെട്ട ആദിത്യക്കൊക്കെ ശരിക്കും കമന്റ് ബോക്സ് ഓഫ് ചെയ്താൽ മതിയായിരുന്നു. കാരണം ആളുകൾ കമന്റ് ചെയ്യാതെ വീഡിയോ കണ്ടു പോവുകയും ചെയ്യും, അത്രേ ഉള്ളൂ. ഈ കുറെ കമന്റും കുറെ ലൈക്കൊന്നും വേണമെന്ന് ഇൻസ്റ്റഗ്രാമിന് നിയമങ്ങളൊന്നുമില്ല. ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് ഉണ്ടാക്കിയാൽ മാത്രം മതി, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും റോബിൻ രാധാകൃഷ്ണൻ പവിത്രമായ ഒരു മനുഷ്യനായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പരിശുദ്ധനായിരുന്നു എന്ന് മനസ്സിലായില്ലേ? എല്ലാവരിലും തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ചെറിയ രീതിയിൽ തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചിലപ്പോൾ ചില മണ്ടത്തരങ്ങളും നുണകളും പറയുന്ന ആളുകളുണ്ടാവും. അതൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം പിടിച്ചു നിൽക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു കുത്തൊഴുക്കിൽ ഏതെങ്കിലും ഒരു വള്ളിയിൽ പിടിച്ചു നിൽക്കണം. എല്ലാവരും, ഒരുപാട് ആളുകൾ ജീവിച്ചു പോകുന്നുണ്ട് ഇവിടെ. എന്നാൽ അത്രയും ആളുകളൊന്നും അറിയപ്പെടുന്നില്ല. ആ അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ച് എവിടെ ഏതെങ്കിലും ഒരു വള്ളിയിൽ പിടിച്ചു നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ആ വള്ളി വല്ല ആളുകളും മുറിച്ചിടും, അത്രേ ഉള്ളൂ. അങ്ങനെ മുറിച്ചിട്ടു, പക്ഷെ വീണ്ടും ആ വള്ളി വലുതായി വന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സുലാൻ വീണ്ടും പുതിയ വിശേഷങ്ങളും വിവരങ്ങളുമായിട്ട് വീണ്ടും വരും. ഓക്കെ, സന്ദീപ്.